P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L G എസുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ L G എസിൻ്റെ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് L G S നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മോക്ക് ടെസ്റ്റ് പോലത്തെ ഒരു സീരീസ് ആണ് കേട്ടോ. അതായത് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് പ്രീവിയസ് ഇയർ ആയിട്ട് L G S മേഖലകളിൽ ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഒറ്റ വീഡിയോ ക്ലാസ്സിലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ചാനൽ കാ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് L G എസിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിന് വേ ഇതൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ L G എസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നോക്കിപ്പോകാം. ഫസ്റ്റ് ചോദ്യം, സ്വത്തവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ. അപ്പോൾ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് ഇതൊന്ന് അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു പേനയും പേപ്പറും എടുത്തൊന്ന് ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, എനിക്കിത് എത്രമാത്രം ഇതിനകത്ത് ആൻസർ ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ലെവലും കൂടെ നിങ്ങൾക്ക് ഉയർത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആര്? ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഈ ബ്രാക്കറ്റ് കൊടുത്തേക്കുന്ന ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഈ ചോദ്യം ചോദിച്ചതെന്നുള്ളത് കോഡാണ് കേട്ടോ. അതും കൂടെ ഓർത്തേക്ക്. ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ആൻസർ ചെയ്തോ? ആരാണ്? രംഗനാഥ മിശ്രയാണ് കേട്ടോ. രംഗനാഥ മിശ്രയാണ്. അടുത്ത ചോദ്യം, ദേശീയ പതാകയുടെ രൂപകൽപ്പന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. ദേശീയ പതാകയുടെ രൂപകൽപ്പന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി. അടുത്ത ചോദ്യം, വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഷയിലാണെന്ന്? ഏത് ഭാഷയിലാണ്? നാല് റൈറ്റ് ആൻസർ ആണ്, സംസ്കൃതമാണ് കേട്ടോ. സംസ്കൃതം ഭാഷയിലാണ് വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം, ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? സത്യമേവ ജയതയാണേ. സത്യമേവ ജയതയാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം എന്ന് പറയുന്നത് ആനയാണല്ലേ. ആനയാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്? ഏതു ഭാഗത്താണ്? ഒന്ന് ആൻസർ ചെയ്തേക്ക്, പേന പേപ്പർ എടുത്ത് ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. ഏതാണ്? ഓപ്ഷൻ എ പാർട്ട് ഫോർ എ എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഏതാണ് അനുച്ഛേദം? ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് കേട്ടോ ഹൈക്കോടതികൾക്ക് എന്താണ് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യാണ് കേട്ടോ. പിംഗലി വെങ്കയ്യാണ് ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് ഏത് വർഷമാണെന്ന്? ഏത് വർഷമാണ്? പന്ത്രണ്ട് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിൻ്റെ അംശബന്ധം ഏതാണ്? പതിമൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ത്രീ is to to ആണ്. വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടത്. ഇന്ത്യയുടെ ജലജീവിയായ ഗംഗാ ഡോൾഫിൻ അംഗീകരിച്ച് അംഗീകാരം ലഭിച്ച വർഷം ഏതാണ്? എന്നാണ് ഗംഗാ ഡോൾഫിൻ അംഗീകാരം ലഭിക്കുന്നത്? രണ്ടായിരത്തി ഒമ്പതിലാണ് ഗംഗാ ഡോൾഫിൻ ജലജീവിയായിട്ട് അംഗീകരിക്കുന്നത്. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഓപ്ഷൻ സി ബംഗാളിയാണ് കേട്ടോ. ഏതാണ്? ബംഗാളിയാണ്. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് താഴെ പറയുന്ന പ്രസ്താവനകളിൽ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന? മൗലിക അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനയാണ്. ശരിയാണോ? ശരിയാണല്ലേ. അടുത്തത്, മൗലിക അവകാശങ്ങൾ മാറ്റം വരുത്താൻ ഭരണഘടന ഭേദഗതി മാത്രമേ സാധിക്കുകയുള്ളൂ. ശരിയാണോ? ശരിയാണ്. ഗവൺമെന്റ് ഒരു ഘടകവും മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. ശരിയാണോ? ശരിയാണ്. മൗലിക അവകാശങ്ങൾ ന്യായവാദാർഹമല്ല. ആണോ? അല്ല, തെറ്റാണല്ലേ. ന്യായ മൗലിക അവകാശം നമുക്ക് ന്യായവാദമാകണം, സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നമുക്ക് സമീപിക്കാവുന്നതാണ് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇതിനകത്ത് തെറ്റായിട്ടുള്ള ആൻസർ ഇതായിട്ട് വരുന്നത്. ഇന്ത്യൻ ഭരണഘടന മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ എടുത്തിട്ടുള്ളത്? പതിനെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, സോവിയറ്റ് യൂണിയൻ ആണ്. ഏതാണ്? സോവിയറ്റ് യൂണിയൻ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? പത്തൊമ്പത് എ ആണ്. ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഇരുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര എന്നിവയാണ്. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് കൂട്ടത്തിൽ ഉൾപ്പെടാത്തത്? സ്വത്തവകാശമാണ് കൂട്ടത്തിൽ ഉൾപ്പെടാത്തത്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമൊക്കെ എന്താണ്? മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ്. സ്വത്തവകാശം ഒരു മൗലിക അവകാശം അല്ല. ത്രിവർണ്ണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്ന് എന്നാണ്?
ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? ഡൽഹിയിലാണ്. ഏതാണ്? ഡൽഹിയിലാണ്. ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിത ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിത എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഓപ്ഷൻ സി ദാക്ഷായണി വേലായുധനാണ്. ആരാണ്? ദാക്ഷായണി വേലായുധനാണ്. ഇന്ത്യൻ ജനതയുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് മൗലിക അവകാശങ്ങളെയാണ് മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? യൂണിയൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെടുന്ന വിഭാഗമായിട്ട് വരുന്നത് റെയിൽവേ ആണ്. ഏതാണ്? റെയിൽവേ ആണ്. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി, വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്? ബി പി ബി സാവന്താണ്. ബി ബി സാവന്താണ് കേട്ടോ. ഇനി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങളായിട്ട് വരുന്നത്? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി മതേതരത്വം സ്ഥിതി സമത്വമാണ്. ഏതാണ്? മതേതരത്വം സ്ഥിതി സമത്വമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യം വോട്ട് ചെയ്ത് രേഖപ്പെടുത്തുകയും കഴിഞ്ഞ ഹിമാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ മുപ്പത്തിനാലാം വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത വ്യക്തി ആരാണ്? ആരാണ്? ശ്യാം ശരൺ നേഗിയാണ് കേട്ടോ. ശ്യാം ശരൺ നേഗിയാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറിനെയാണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന എന്നാണ്? എന്നാണ് ഇന്ത്യൻ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്? നവംബർ ഇരുപത്തി ആറാണ് ഇന്ത്യൻ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം ഇരുപത്തൊന്ന് എ ആണ്. ഏതാണ്? അനുച്ഛേദം ഇരുപത്തൊന്ന് എ ആണ്. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസ്സാക്കിയത്? രണ്ടായിരത്തി പതിമൂന്നിലാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസ്സാക്കുന്നത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? ഏതാണ്? ഹൈക്കോടതിയാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയായിട്ട് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന മൗലിക അവകാശങ്ങളിലെ ഏത് അനുച്ഛേദത്തിലാണ് സ്വതന്ത്രത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ് സ്വതന്ത്രത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മുപ്പത്തിയാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം പത്തൊമ്പതാണ്. ഏതാണ്? അനുച്ഛേദം പത്തൊമ്പതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? മുപ്പത്തിയേഴ് right answer option B Jawaharlal Nehru ആണ് കേട്ടോ. ഇനി മുകളിൽ പറഞ്ഞവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. മുകളിൽ പറഞ്ഞിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന. ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അനുച്ഛേദത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്നു. ശരിയാണോ? ശരിയാണല്ലേ. അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ശരിയാണോ? തെറ്റാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആന്റണി ഡൊമിനിക് ആണ്. ശരിയാണോ? തെറ്റാണ്. അപ്പോൾ രണ്ടും മൂന്നും പ്രസ്താവനയാണ് ഇതിനകത്ത് തെറ്റായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഭരണഘടനാ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകളിൽ രൂപീകരിക്കാൻ എന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ഏതാണ്? മുപ്പത്തി ഒമ്പത് ഓപ്ഷൻ സി തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി. ഏതാണ്? ഏതാണ്? തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചേക്കുന്നത് നിലവിലെ. നാൽപ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ സഞ്ജയ് ദത്ത് ചന്ദ്രചൂഡ് എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ചുമതല ഉൾപ്പെടാത്തതായിട്ട് വരിക? മനുഷ്യാവകാശ ലംഘന പരിധിയിൽ അന്വേഷണം നടത്തുക, ശരിയാണ്. ജയിൽ ദർശനം ശരിയാണ്. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവ ഗവേഷണം നടത്തുക, ശരിയാണ്. മനുഷ്യാവകാശ ദേശം നടത്തിയ ഗവർണറിന്റെ ഉദ്യോഗസ്ഥ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, തെറ്റാണ് കേട്ടോ. പിരിച്ചുവിടാനുള്ള അധികാരമൊന്നുമില്ല. അപ്പോൾ എയും ബിയും സിയുമാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക. അപ്പോൾ ആൻസർ ഡി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് കണ്ടെത്താൻ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ഇതിനകത്ത് ശരിയായത്? ഈ നിയമത്തിൽ ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും. ശരിയാണോ? ശരിയാണ്. ഇനി വിവരാവകാശം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ മലയാ അപേ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന സ്ഥലത്ത് ഔദ്യോഗിക ഭാഷയിലോ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. ശരിയാണോ? തെറ്റാണല്ലേ. വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വിവ രേഖപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ശരിയാണോ? ശരിയാണ്. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്ന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആവശ്യമെങ്കിൽ പത്തിൽ കവിയാതെ അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനിൽ ഉണ്ടായിരിക്കും. ശരിയാണോ? ശരിയാണല്ലേ. അപ്പോൾ ഇതിനകത്ത് എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പോൾ ഇത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഒന്നും മൂന്നും നാലുമാണ്. അപ്പോൾ അവിടെ ഒന്ന് മൂന്ന് നാല് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന റിട്ടുകൾ ഏത് ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? റിട്ടുകൾ ഏത് ഇവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ബ്രിട്ടൺ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്, ഇന്ത്യൻ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ ബി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രമേയം അവതരിപ്പിക്കുന്നത് ഓപ്ഷൻ ബി മോത്തിലാൽ നെഹ്റു ആണ്. ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. കരുതൽ തടങ്കലിരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ എത്ര മാസം പരമാവധി നീട്ടിക്കൊണ്ട് പോകാവുന്നതാണ്? നാൽപ്പത്തി ആറ് ഓപ്ഷൻ സി മൂന്ന് മാസമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സുനിൽ മിത്ര ഡൽഹി അഡ്മിനിസ്ട്രേഷൻ കേസ് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഓപ്ഷൻ ഡി പൊതു താല്പര്യ ഹർജിയാണ് കേട്ടോ. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നത് ഏത്? സമത്വത്തിനുള്ള അവകാശം ശരിയാണോ? അതെ. മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ശരിയാണ്. ഭരണഘടനാ പരിഹാരം കാണാനുള്ള അവകാശം, ഇതൊക്കെ മൂന്ന് ശരിയാണ്. അപ്പോൾ ഇത് ഇവയെല്ലാം എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നാൽപ്പത്തൊമ്പത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണല്ലേ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് റൈറ്റ് ആൻസർ. വിദ്യാഭ്യാസ അവകാശ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടന ഏത് അനുച്ഛേദത്തിലാണ്? ഏത് അനുച്ഛേദത്തിലാണ്? ഓപ്ഷൻ എ ഇരുപത്തൊന്ന് എയിലാണ് കേട്ടോ. താഴെ കൊടുത്തിട്ട് മൗലിക അവകാശങ്ങൾ ബന്ധമില്ലാത്തത് ഏത്? മൗലിക അവകാശങ്ങളുമായി ബന്ധമില്ലാത്തത് ഏതാണ്? മൗലിക അവകാശം ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. ശരിയാണോ? ശരിയാണല്ലേ. ഐറിഷ് ഭരണഘടനയോട് കടപ്പെട്ടിരിക്കുന്നു. ശരിയാണോ? തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അഞ്ചാം വിധത്തിലുള്ള മൗലിക അവകാശങ്ങളുണ്ട്. ശരിയാണോ? തെറ്റാണ്. ആറ് വിധത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ് പ്രസ്താവന തെറ്റായിട്ടുള്ളത്. ഒന്നും നാലും പ്രസ്താവന എന്താണ്? ശരിയാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു താൽക്കാലിക അധ്യക്ഷൻ? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ് താൽക്കാലിക അധ്യക്ഷനായിട്ട് വരുന്നത്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ്. ദേശീയ പതാകയുമായി ബന്ധമില്ലാത്തത് ഏത്? ദേശീയ പതാകയുമായി ബന്ധമില്ലാത്ത ചോദിച്ചേക്കുന്നു. അമ്പത്തിനാല് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഒന്ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു എന്നാണ് ബന്ധമില്ലാത്തത്. ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ആര്? ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് എന്ന് പറയുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവ, യൂണിയൻ ലിസ്റ്റിൽ പെടുന്നത് എന്ന് ചോദിച്ചേക്കുന്നത് അമ്പത്തിയാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, സെൻസസ് ആണ്. ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഭാഷകളാണ്. ഏതാണ്? ഭാഷകളാണ്. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനവും ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? അമ്പത്തിയെട്ട് right answer option A article പതിനേഴാണ് കേട്ടോ. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ ഭരണഘടന രൂപീകരിക്കുന്ന വേളയിൽ ഒരു മൗലിക അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്ന പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? അറുപത് റൈറ്റ് ആൻസർ വരിക ഓപ്ഷൻ ഡി സ്വത്തവകാശമാണ്. ഏതാണ്? സ്വത്തവകാശമാണ്. വന്ദേ മാതരം എന്ന രാഷ്ട്രീയ രാഷ്ട്രഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളിൽ നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ നോവലാണെന്ന് എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ആ നോവൽ എന്ന് ചോദിച്ചേക്കുന്നത്? ഏതാണ്? അറുപത്തിയൊന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആനന്ദമഠമാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടി തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെന്റിന്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണെന്ന് ചോദിച്ചേക്കുന്നത്. എത്രയാണ്? അറുപത്തിരണ്ട് ഓപ്ഷൻ എ അമ്പത്തിരണ്ട് സെക്കൻഡാണ്. എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താഴെ പറയുന്ന ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അറുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ജി എസിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടനയിലെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് നോക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എൽ ജി എസിന് വേണ്ടി ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കൊരു എൽ ജി എസിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.